Hi guys, welcome back to my YouTube channel S four B. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് മലപ്പുറം റീജിയണിൽ കക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെയും വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത് K N R C L ആണ് ഗൈസ്. അപ്പോൾ ഇവിടുത്തെ വർക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടുത്തെ അണ്ടർപാസ്, അതായത് ഓവർപാസിന് താഴെയായിട്ടുള്ള വർക്കുകളാണ് ഇവിടുന്ന് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ഭാഗത്തേക്കുള്ള അതിനുശേഷമുള്ള വർക്കൊക്കെ നമ്മൾ ഇതിന് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പാലച്ചിറമാട് ആ ഭാഗത്തൊക്കെ ഏകദേശം വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പം നമ്മൾ കോഴിച്ചനമക്കാണ് ഡ്രോണ് മുഖേന പറത്തി, അതായത് സാധാ നോർമലായിട്ടും ഡ്രോണായിട്ടും പറത്തി കാണിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ വർക്ക് ഏകദേശമൊക്കെ സോയിൽ ലൈനിങ്ങും കാര്യങ്ങളും, അതായത് വേസ്റ്റ് വെള്ളം പോകാനുള്ള ഗട്ടറും കാര്യങ്ങളൊക്കെ എല്ലാം എല്ലാം സെറ്റാണ് ഇവിടെ. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കാണ്, കോഴിക്കോട് ഭാഗത്തേക്കുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കാണുന്നതാണ് കക്കാട് ഓവർപാസിൻ്റെ താഴെയാണ് കാണുന്നത്. അവിടുത്തെ സോയിൽ നൈൽ സോയിൽ നൈൽ വർക്കും അതേപോലെ വേസ്റ്റ് വെള്ളം പോകാനുള്ള കാര്യങ്ങളൊന്നും സെറ്റായിട്ടില്ല. ഇവിടെ ദാ സോയിൽ ലൈനിങ്ങും ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇവിടെ നിന്നാണ് നമ്മൾ അങ്ങോട്ട് ഡ്രോൺ പറത്തി ഒക്കെ ചെയ്യുന്നത്, അതായത് കക്കാട് ഭാഗത്തേക്ക്. ഇപ്പൊ ഈ കാണുന്നതാണ് കക്കാട് ടൗൺ ആണ് കേട്ടോ ഗൈസ് ഈ കാണുന്നത്. ലെഫ്റ്റ് സൈഡിലേക്ക് പോകുന്നത് മമ്പ്രം, സ്ട്രൈറ്റ് പോകുന്നത് കോഴിക്കോട് ഭാഗത്തേക്കാണ്. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് തിരിയും. കോഴി കോട്ടക്കൽ ഭാഗത്തേക്കുള്ള വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. കോട്ടക്കൽ ഭാഗത്ത് മീൻസ് pookiparambroad kozhichena ഭാഗത്തേക്കുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കക്കാട് ഓവർപാസിൻ്റെ മുകളിലാണ് ഈ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടുള്ളത്. ഒരു സൈഡ് മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുള്ളത് കേസ്. അപ്പോൾ നമുക്ക് പൂക്കിപ്പറമ്പ് ഭാഗത്തേക്കൊന്ന് നോക്കാം. അതാ ഒരു മസ്ജിദ്, കക്കാട് ടൗൺ മസ്ജിദാണ് ആ കാണുന്നത് കേട്ടോ. ഇപ്പൊ ഇവിടുന്ന് ഇങ്ങനെയാണ് നോക്കുമ്പോണ്ടല്ലോ വേറൊരു വൈബ് തന്നെയാണ്. കാര്യം എന്താ വെച്ചാൽ ഇവിടെ ഈ റോഡുണ്ട് കംപ്ലീറ്റ് ആയി, അതായത് ഈ ടാറിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നാൽ വന്നാലുണ്ടല്ലോ ഇതിനെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിദേശത്തൊക്കെ ജോലി ചെയ്തവർക്കറിയാം. ഞാൻ വിദേശത്ത് വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത് നമ്മൾ ഗൾഫിലൊക്കെ പോയ ആളുകൾക്കറിയാം. അതിൻ്റെ ആ ഒരു വ്യൂ വളരെ വെറൈറ്റി തന്നെയാണെന്ന് പറയാം. വെറൈറ്റി എന്നല്ല, ഈ ട്രാക്ക് ആറ് ട്രാക്കിന് വന്നേ, ഒരു സൈഡിൽ മൂന്ന് ട്രാക്ക് ഒരു സൈഡിൽ മൂന്ന് ട്രാക്കും വന്നു കഴിഞ്ഞാലുണ്ടല്ലോ പൊളിയാവും. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരിക്കും. കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും. വാഹനങ്ങളൊക്കെ പോകുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക്, കാറുകളും അതേപോലെ വലിയ വാഹനങ്ങളൊക്കെ പോകുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ ഒരു കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെ ആയിരിക്കും. കാര്യം ഗൾഫ് സിസ്റ്റത്തിലാവും നമ്മളെ നാട് വരാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ആ ഒരു വ്യൂ, ആ ഒരു ഇതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. ഏതാനും മാസങ്ങൾക്ക് ഏതാനും മാസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ കെ എൻ ആർ സി എല്ലിൻ്റെ വർക്ക് അവർ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാഹി ബൈപ്പാസ് വർക്ക് കഴിഞ്ഞതോടുകൂടി മാഹി ബൈപ്പാസ് വേറൊരു പിന്നെ വേറെ ടീമായിരുന്നു കോണ്ടാക്ടിങ്. അതുപോലെ തന്നെ അത് കണ്ടറിഞ്ഞിട്ടാണ് ഇവരും കെ എൻ ആർ സി എല്ലും വളരെ ധൃതിയിൽ വർക്ക് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ ഈ ഒരു റോഡ് ഓപ്പൺ ആവുമെന്ന് നമുക്ക് അനുമാനിക്കാൻ കാര്യം അത്രക്ക് വളരെ വേഗത്തിൽ തന്നെ വർക്ക് കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നു കെ എൻ ആർ സി എൽ. ഇപ്പോൾ ഈ കാണുന്ന റോഡ് ഇതാ ഇവിടെ ഒന്നും കെ എൻ ആർ സി എൽ എന്താ ചെയ്തിട്ടില്ല, ഓപ്പൺ ആക്കി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് കോട്ടക്കൽ ഭാഗത്തേക്കും അതുപോലെ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ കുറച്ച് ഹൈ ഹൈറ്റ് കൂട്ടിയിട്ടാണ് ഡ്രോണിൽ വീഡിയോ പകർത്തിയിട്ടുള്ളത്. കാര്യം ഇവിടെ കുറച്ച് രണ്ട് സൈഡിലും കുറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഒരു വ്യൂ കിട്ടാത്തതിനാലാണ് ഞാൻ കുറച്ച് ഹൈറ്റിൽ പകർത്തിയിട്ടുള്ളത് കേട്ടോ. സൈഡിലൊക്കെ വാഹനങ്ങൾ നിങ്ങൾ പോകുന്നത് കാണുന്നുണ്ടാവും. സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ കടത്തി വിടുന്നത്. പിന്നെ ഇവിടെ വാഹനങ്ങൾ ബ്രിഡ്ജ് മുകളിൽ കൂടി കടത്തി വിടാത്തതിൻ്റെ കാര്യം ഇവിടെ ഒരു അതായത് karimbil ഭാഗത്ത് ഒരു രണ്ട് സൈഡിലും ബ്രിഡ്ജിൻ്റെ ഒരു ടോപ്പിൽ വർക്ക് ചെറുതായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളുള്ളത് അപ്പോൾ karimbil ഭാഗത്താണ്. karimbil ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓ അണ്ടർപാസിൻ്റെ മുകളിൽ ടോപ്പ് വർക്ക് നടക്കുന്നുണ്ട്. അവിടെ കോൺക്രീറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഡിവൈഡർ രണ്ട് സൈഡിലും ഡിവൈഡർ വെച്ചിട്ടുണ്ട്. അതിനാലാണ് വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ കടന്നു പോകുന്നത്. അവിടുത്തെ വർക്ക് നടക്കാത്തതിനാൽ, അവിടുത്തെ ടോപ്പിലുള്ള ടാറിങ് വർക്ക് നടക്കാണ്ട്, അതിനാലാണ് സർവീസ് റോഡിൽ വാഹനങ്ങൾ കടത്തി വിടുന്നത്. പിന്നെ ഇവിടെ പറഞ്ഞാൽ ഇവിടെ പിന്നെ K N R C L റോട്ടിലൂടെ തന്നെ വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ട്. അപ്പോൾ അതിനാലാണ് അവിടുന്ന് വാഹനങ്ങൾ വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അവിടെ ഡിവൈഡർ ഈ അതായത് ഈ ഇടത് സൈഡിൽ ഡിവൈഡർ വെച്ചിട്ടുണ്ട്. അതുവഴിയാണ് അവിടുന്ന് വരുന്നത്. അതായത് കോട്ടക്കൽ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ അതുവഴിയാണ് വരുന്നത്. അപ്പോൾ അത്രത്തോളം വർക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം വെന്നിയൂർ കഴിഞ്ഞ് പൂക്കിപ്പറമ്പിൻ്റെ ആ ഏകദേശം അവിടെയാണ് എത്തിയിട്ടുള്ളത്. പൂക്കിപ്പറമ്പ്, വെന്നിയൂർ പൂക്കിപ്പറമ്പ് അതിൻ്റെ സെൻറ്ററിലാണുള്ളത്. അപ്പോൾ വാഹനങ്ങൾ അതുവഴി വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഡിവൈഡർ, അതായത് ഡിവൈഡർ ഇപ്പുറത്ത് സൈഡിൽ വെച്ചിട്ടുണ്ട് K N R C L. അതിനാൽ അവിടുന്ന് വാഹനങ്ങൾ കടത്തി വിടുന്ന സർവീസ് റോഡ് അവിടെ, അതായത് വെന്നിയൂർ ഭാഗം സർവീസ് റോഡിൻ്റെ കുറഞ്ഞ ഭാഗങ്ങളിൽ അവർ ഓവുചാൽ, അതായത് വേസ്റ്റ് വെള്ളം പോകാനുള്ള ഇത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ K N R C L high പുതിയ എല എലവേറ്റഡ് ഹൈവേയിലൂടെയാണ് കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നത് വാഹനങ്ങളെ. അപ്പോൾ എന്തായാലും ഈ ഒരു കാഴ്ച ചില്ലറയൊന്നുമല്ല, അടിപൊളിയാണ്. പിന്നെ ഞാനിത് എങ്ങനെ ഡ്രോൺ ഒഴിവാക്കി താഴത്തൂടെ മൊബൈലിൽ എടുത്ത വീഡിയോ ഇട്ടത്. ഇതിൻ്റെ എടുക്കാനുള്ള കാര്യം വേറൊന്നുമല്ല, ഇവിടെ ക്രാഷ് ബാരൽ സെറ്റ് ചെയ്തപ്പോൾ അതിനൊരു മഴ പെയ്യണ സമയത്ത്, അതായത് മഴ വീണ പെയ്യണ സമയത്ത് കൂടുതൽ വെള്ളം നിറയല്ലോ റോട്ടിലൊക്കെ. അപ്പോൾ അങ്ങനെ പുറത്തോട്ട് വെള്ളം പോകാനുള്ള ഒരു സെറ്റിങ്സും കാര്യങ്ങളൊന്നും ചെയ്തില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് മൊബൈലിൽ ഡ്രോൺ വെച്ചിട്ട് മൊബൈലിൽ എടുത്തത് ആ വീഡിയോ ആണ്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ക്രാഷ് ബാരറിന് അടുത്തോട് അടുത്ത് വെച്ചിട്ട് വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. കാര്യം അവിടെ ഒന്നും റോഡ് കാണാൻ കഴിഞ്ഞില്ല എനിക്ക്. അത് എന്തായാലും K N R C L ഭാവിയിൽ ചെയ്യുന്നതായിരിക്കുമെന്ന് കരുതുന്നു. കാര്യം റോഡ് പണി വളരെ കൃത്യയോടെ നടത്തി അതിൻ്റെ ഫൈനലായിട്ടുള്ള ചെയ്യേണ്ട വർക്ക് ആവും, അതുകൊണ്ടാവും അങ്ങനെ അവർ വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വളരെ വളരെ നല്ല രീതിയിൽ തന്നെ വർക്കുകളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. K N R C L തലശ്ശേരിമായി bypass വളരെ ഫാസ്റ്റായിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. അതുപോലെ തന്നെ ഇതും വളരെ ഫാസ്റ്റായിട്ട് തന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയാണ് ഇവരെ കരാർ ടൈം. ആ കരാറിനുള്ളിൽ തന്നെ ഇവരുടെ വർക്കുകൾ ഇവർ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ധൃതിയായിട്ട് നടത്തി പോകുന്നതാണ് ഈ വർക്കുകളൊക്കെ. പിന്നെ ഇവിടെ ഇത് തുറന്നു കൊടുക്കാത്തതിൻ്റെ കാര്യം ഇതിൻ്റെ സെൻറ്ററിൽ, അതായത് ചില ഏരിയയിൽ, അതായത് karimbil ഭാഗത്തൊക്കെ അണ്ടർപാസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ വർക്ക് ഉണ്ടായത് കൊണ്ടാണ് ഇവിടെ ചില അണ്ടർപാസിൻ്റെ മുകൾ ഭാഗം ക്ലിയർ ടാറിങ്ങും കാര്യങ്ങളും ചെയ്യാത്തതുകൊണ്ടാണ് ഇതിലൂടെ ഒന്നും വാഹനങ്ങൾ കടത്തി വിടാത്തത് ഗൈസ്. അപ്പോൾ എല്ലാ വാഹനങ്ങളും ഇപ്പോൾ സർവീസ് റോഡിലൂടെയാണ് ഇവിടെ നിന്നൊക്കെ കടത്തി കട കടന്നു പോകുന്നത്. രണ്ട് ഭാഗത്തും, അതായത് കോട്ടക്കൽ ഭാഗത്തും കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ക്രാഷ് ബാരിയർ, അതായത് സൈഡിലുള്ള വാള് കോൺക്രീറ്റും കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല, അതാണ് അവിടെ അങ്ങനെ കിടക്കുന്നത്. അവിടെ ഒരു കോൺക്രീറ്റ് വാള്. അപ്പോൾ ഇതുവരെ എൻ്റെ വ്ളോഗ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, ഇനിയും സപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാവർക്കും നന്ദി. അപ്പോൾ ഞാൻ എൻ്റെ ചാനൽ വ്ളോഗ് ഇവിടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ thank you.